കുക്കുരു കുക്കുരു കൂരുക്ക കക്കിരി കക്കും കാരുമ്പ പണ്ടൊരു കാട്ടിലെത്തി മുന്നിൽ കണ്ണിൽ കോടിച്ചു നാക്കിൽ വെള്ളം നിറച്ചു കൊമ്പത്ത് നോക്കി ദൂരെ നിന്ന് കഥ പറയാൻ കാക്കുരുവി കാക്കക്കരുമ്പി കുക്കുരു കുക്കുരു കൂരുക്ക കക്കിരി കക്കും കാരുമ്പ പണ്ടൊരു കാട്ടിലെത്തി.
ശാരദ, ഒരു അഡ്വക്കേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു നദിയാണ് എങ്കിൽ ഒരു ജഡ്ജി എന്ന് പറഞ്ഞാൽ എല്ലാ നദികളെയും ഒരുമിച്ച് കൂട്ടുന്ന ഒരു വലിയ സമുദ്രമാണ് ശാരദ, ഒരു വലിയ സമുദ്രമാണ്. ഹേ മണ്ടിപ്പെണ്ണെ. ഹേ ഹേ ഹേ. ഏ ആ ഏ ആ ഏ ആ ഏ ആ ഏ ആ ഏ ആ ഏ ആ ഏ ആ ഏ ആ ഏ ആ ഏ ആ ഏ ആ I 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 I.
Hi സുഹൃത്തുക്കളെ, ഞാനെന്നുള്ളത് നമ്മുടെ കൊണ്ടോട്ടി തങ്ങൾസ് റോഡിൽ ദുബായ് ഗോൾഡ് സൂക്കിൻ്റെ മുന്നിലാട്ടോ. ഇവിടെ നിങ്ങൾക്ക് ഒരു അടിപൊളി കലാകാരനെ നിങ്ങളെ മുന്നിൽ പരിചയപ്പെടുത്താനും അദ്ദേഹത്തിനുള്ളിലുള്ള കുറേ കലകൾ നിങ്ങളെ മുന്നിൽ എത്തിക്കാൻ ഞാൻ വന്നിട്ടത്. കാരണം വെച്ചാൽ നിങ്ങൾക്ക് കാണാൻ എൻ്റെ ബാക്കിൽ ഇതാ ചെറുനാരങ്ങയൊക്കെ വിറ്റ് ഒരു മുപ്പത് വർഷക്കാലം ഇവിടെ ചെറുനാരങ്ങ കച്ചവടം ചെയ്ത് കുടുംബം പോറ്റുന്ന ഒരു പഴയകാല കലാകാരൻ. അപ്പം അദ്ദേഹത്തെ പോയിട്ട് നേരെ പരിചയപ്പെടട്ടോ. ഓക്കെ, അസ്സലാമു അലൈക്കും. ഇക്ക, എന്താ വർത്താനം?
നല്ല വർത്താനം.
എന്താ പേര്?
എൻ്റെ ഒരു മുഹമ്മദ് കുട്ടിയാണ്.
Muhammad Kutty.
U K Muhammad Kutty.
U K Muhammad. ഇവിടെ ഇങ്ങനെ കുറേ കാലമായി ചെറുനാരങ്ങ കച്ചവടമായിട്ട്?
ആ, പത്ത് മുപ്പത്താറ് വർഷത്തോളമായി.
മുപ്പത്താറ് വർഷമായി അല്ലേ? എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ? എങ്ങനെയുണ്ട്?
അൽഹംദുലില്ലാ, നന്നായിട്ട് റാഹത്തായിട്ട് പോകുന്നുണ്ട്.
തന്നെ റാഹത്തായിട്ട് പോകുന്നുണ്ട് അല്ലേ? ആരൊക്കെയുണ്ട് വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഭാര്യ, നാല് മക്കൾ, മരുമക്കൾ, പിന്നെ ആൺമക്കൾ രണ്ട്, പെൺമക്കൾ രണ്ട്, എല്ലാവരും കല്യാണം കഴിച്ചു.
ആ ആ ആ എല്ലാവരും ഉണ്ട്. എന്തായാലും നിങ്ങൾ ഈ ഒരു ദുബായ് ഗോൾഡിൻ്റെ മുന്നിൽ ഇങ്ങനെ ഒരു കച്ചവടമൊക്കെ ആയിട്ട് പാട് കാലമായി അല്ലേ?
മുപ്പത്താറ് വർഷമായി.
മുപ്പത്താറ് വർഷമായി. അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുണ്ട്. നിങ്ങളെ ഉള്ളിൽ കുറേ കലകൾ ഇങ്ങനെ ഒളിഞ്ഞിരിക്കുന്നുണ്ട്, ആരൊക്കെ പറഞ്ഞു കേൾക്കാം. അപ്പോൾ എന്തായാലും നമുക്കിന്ന് ആ കല ഒരു പ്രേക്ഷകരെ മുന്നിൽ എത്തിക്കണം, നിങ്ങളെ കഴിവുകൾ, പഴയകാല കഴിവുകൾ. അപ്പോൾ ഇക്ക, നിങ്ങൾ ഈ ഒരു കലാപരമായ കഴിവുകളൊക്കെ കൊണ്ട് എത്ര കാലമായി നടക്കണേ?
ആ ഞാൻ കലാരംഗത്ത് കൊടുത്തിട്ട് ഒരു അൻപത് വർഷമായി. സ്കൂൾ വിട്ട ശേഷം കലാരംഗത്ത് പോകുന്നുണ്ട്. സ്കൂൾ പോകുന്ന തന്നെ ഞാൻ ഈ മോണാക്ട് പ്രശ്നവേശമൊക്കെ അഭിനയിക്കാൻ പോയിട്ടുണ്ട് നാലാം ക്ലാസ് പഠിക്കുന്ന കാലത്ത്. ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇന്നിപ്പോൾ പ്രായം എത്രയായി?
പ്രായം അറുപത്തേഴ് വയസ്സായിട്ട്.
തന്നെ. അപ്പോൾ ചെറുപ്പത്തിലെ ഈ ഒരു കലാപരമായിട്ട് കഴിവ് തുടങ്ങിയിട്ടുണ്ട്.
ചെറുപ്പത്തിൽ ഞാൻ മദ്രസയിൽ സ്കൂൾ പഠിക്കുന്ന കാലത്ത് ഞാൻ ചെറിയ ചെറിയ മോണാക്ടുകളൊക്കെ അവതരിപ്പിക്കും. അങ്ങനെ സിനിമ കാണൽ ആദ്യമായിട്ട് കണ്ടം വെച്ച കോട്ടാണ്. കണ്ടം വെച്ച കോട്ട് കണ്ടപ്പം അതിൽ ഈ മുത്തയ്യ ൻ്റെ അഭിനയം എനിക്ക് വല്ലാതെ മനസ്സിന് പിടിച്ചു. അങ്ങനെ ആ മുത്തയ്യൻ്റെ ശബ്ദം ഞാൻ അനുകരിച്ചു.
ആ
ആ അനുകരിച്ചപ്പം പിന്നെ അന്നൊന്നും മിമിക്രി വന്നിട്ടില്ല, നാട്ടിൽ മിമിക്രി വന്നിട്ടില്ല.
ആ
മിമിക്രി വന്നത് കലാപം വന്നതിൻ്റെ ശേഷമാണ് ഇങ്ങനെ ജനകീയ കലയായി മാറിയത്. പിന്നെ അതിന് മുന്നേ പിന്നെ മിമിക്രി ആരാന്ന് പിന്നെ കൊച്ച് കൊച്ചിൻ ഹനീഫ, അതുപോലെ പിന്നെ വേറൊരാളും കൂടി ഉണ്ട് അന്ന്. പിന്നെ ഒന്ന് രണ്ട് ആൾക്കാരെ മിമിക്രിക്കാരേ ഉള്ളൂ ആ കാലത്ത്. അപ്പം
നിങ്ങളിപ്പോൾ ഈ മുത്തയ്യൻ്റെ ശബ്ദമാണ് ആദ്യം എടുത്തത്?
ആദ്യമായിട്ട് മുത്തയ്യൻ്റെ ശബ്ദം എടുത്ത്
ആ ശബ്ദം ഇപ്പം മറന്നിട്ടുണ്ടോ? നമുക്കും ശ്രമിച്ചു നോക്കല്ലേ എന്നാൽ
ശ്രമിച്ചു നോക്കാം. അവറാനെ എൻ്റെ തൻ കുട്ടികളെ നോക്കണേ പോണെനിക്ക് പടച്ചോൻ തരും അവറാനെ. അത് കണ്ടമച്ചക്കോട്ടിലെ അഭിനയമാണ്.
മുത്തയ്യൻ്റെ അല്ലേ? അങ്ങനെ അവിടെ പോന്നിട്ട് പിന്നെ എവിടെ എത്തി?
ആദ്യം തന്നെ ഉണ്ട് തിക്കുറിശി ഒരു ആചാര്യമായിട്ട്.
ആ ആ
അതിൽ അവൻ്റെ മകനെ ഒരു കല്യാണം, തിക്കുറിശിൻ്റെ മകന് കല്യാണത്തിന് പറ്റി വന്നപ്പോൾ പാവപ്പെട്ട കുട്ടീനെ കല്യാണം കഴിക്കൂലെന്നൊക്കെ പറഞ്ഞൊരു ഉണ്ട്.
ആ
എട്ടും പൊട്ടും തിരിയാത്ത എൻ്റെ മകന് മറ്റൊരു കല്യാണത്തിന് ഞാൻ സാധ്യമല്ല, നല്ല പണക്കാരി പെൺകുട്ടികളെ മാത്രമേ ഞാൻ കല്യാണം കഴിക്കൂ, അല്ലാതെ പാവപ്പെട്ട കുടുംബത്തിൽ നിന്ന് എൻ്റെ മകനൊരു കല്യാണം വേണ്ട.
ആ തിക്കുറിശിൻ്റെ അല്ലേ? അന്നത്തെ കാലത്ത് കാരണം വെച്ചാൽ പഴയ നടന്മാരാണ്, ഇപ്പോഴത്തെ തലമുറക്കൊന്നും അവരത്ര പരിചിതാവൂല. ഏ പിന്നെ
പിന്നെ പ്രേം നസീറിനെ ഭയങ്കര ഇങ്ങനെ സിനിമ കാണലുമെടുത്തി. പിന്നെ സിനിമ കാണലുമെടുത്തി പ്രേം നസീറിൻ്റെ ശബ്ദം എനിക്കൊരു അത് ജസ്റ്റിസ് രാജ ജയിലും ഉള്ളൊരു സംഭാഷണം ഇങ്ങനെ മനസ്സിലിപ്പോഴും വരുന്നുണ്ട്.
ആ ആ
അതിൽ പ്രേം നസീർ പറഞ്ഞു, ഭാര്യ ശ്രീവിദ്യനോട് പ്രേം നസീറിൻ്റെ ശബ്ദം എനിക്ക് കാണിച്ചു തരാം. ശാരദേ, ഒരു അഡ്വക്കേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു നദിയാണ്, എങ്കിൽ ഒരു ജഡ്ജി എന്ന് പറഞ്ഞാൽ എല്ലാ നദികളെയും ഒരുമിച്ച് കൂട്ടുന്ന ഒരു വലിയ സമുദ്രമാണ് ശാരദ, ഒരു വലിയ സമുദ്രമാണ്. ഹേ മണ്ടിപ്പെണ്ണെ. ഹേ ഹേ ഹേ. അതുപോലെ പിന്നെ നായകനായിട്ട് ജയൻ്റേത് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ആ ജയന
അനുകരിക്കാരുണ്ടായിരുന്നു അന്ന്. നോക്കണം.
ആ ആ
എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ഷ്യം ഒരു കൊലപാതകമാണ്. ഞാനെന്നും യവനെ തേടി മാത്രമാണ് നടക്കുന്നത്. ഭവാനിയമ്മേ, എട്ടും പൊട്ടും തിരിയാത്ത ആ പാവപ്പെട്ട പെൺകുട്ടി എന്തോന്ന് പയച്ചു. കുറേയൊക്കെ യവനവൻ്റെ കാര്യം നോക്കണം കുറുപ്പേ.
ശങ്കരാടി. അപ്പം നീ ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ ഏകദേശം നടന്മാരുടെ ശബ്ദമൊക്കെ എടുക്കലുണ്ട്.
ആ ശങ്കരാടി പഴയ കാലത്തുള്ള
ഏ ഇത് ചെറുപ്പത്തിൽ എങ്ങനെ ഈ ഒരു മിമിക്രി കലാരംഗത്തേക്ക് വന്നു?
അത് സ്കൂൾ പഠിക്കുന്ന കാലത്ത് ഞാൻ അധ്യാപകന്മാർ എന്തെങ്കിലും പഠിക്കാനുള്ള വിഷയങ്ങൾ അവതരിപ്പിക്കുമ്പോൾ ഞാൻ അതിക്ക് വളരെ ശ്രദ്ധ കൊടുക്കും. അത് അത് അതുപോലെ അവതരിക്കും. അന്ന് എൻ്റെ കളിക്കൂട്ടുകാരനെ പി കെ റഷീദ്, ഇങ്ങനെ കുറേ ഇങ്ങനെ കുറച്ച് കൂട്ടുകാരൊക്കെ തന്നെ അവരെന്നെ പ്രോത്സാഹിക്കും. അന്ന് ഞങ്ങൾ ചെറിയ നെക്സ്റ്റ് നാടകങ്ങളൊക്കെ അഭിനയിക്കും.
ആ
അപ്പോൾ അന്നേ ഞാൻ ഇങ്ങനത്തെ ഓരോ സംഭാഷണം എടുക്കുമ്പോൾ അവർക്ക് തൃപ്തിയായി. അന്നൊന്നും മിമിക്രി ചെയ്യണോ ഇങ്ങനെ സ്റ്റേജിൽ വരുന്നൊന്നും അറിഞ്ഞിട്ടില്ല.
ആ
ആ പിന്നെ ശങ്കരാടിൻ്റെ ശബ്ദം എടുക്കുകയാണെങ്കിൽ എട്ടും പൊട്ടം തിരിയാട്ട ആ പാവപ്പെട്ട പെൺകുട്ടി എന്തോന്ന് പേക്കടാശത്തെ എനിക്ക് എൻ്റെ മകള് മാത്രമേ ഉള്ളൂ.
ശങ്കരാടി അല്ലേ? അവരൊക്കെ ഇപ്പോൾ ഇല്ലാതായിട്ട് ഇപ്പം എത്ര എത്ര വർഷമായിട്ടുണ്ടാവും ശങ്കരാടിയൊക്കെ പോയിട്ട്?
പിന്നെ ഇല്ലാതായി. എന്നാലും എൻ്റെ മനസ്സിലിപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്. ശങ്കരാടി മരിച്ചിട്ട് ഇപ്പോൾ ഒരു എട്ട് പത്ത് വർഷമൊക്കെ ആയി കാണും.
ആ ആ ആ ആ
പക്ഷേ അവരെ ശബ്ദം പിന്നെ റഫായിട്ട് വരും. അന്നത്തെ പിന്നെ കുറേ കാലങ്ങൾ അഭിനയിക്കും. പക്ഷെ ഞാനത് ഇപ്പോഴും മനസ്സിൽ താലോലിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്.
ആ
പിന്നെ അതുപോലെ ജോസ് പ്രകാശ്, ജോസ് പ്രകാശ് കൊള്ളയിലാണ് അധികം അഭിനയിക്കുന്നത്. എന്നോട് മത്സരിച്ച് എൻ്റെ എസ്റ്റേറ്റ് വാങ്ങാനുള്ള പണം നിനക്ക് എവിടുന്ന് കിട്ടിയടാ? ആ ഇൻസ്പെക്ടർ പുതുമയെ കണ്ട തവളയെ പോലെയാണ്. വൈദ വൈ ഇന്ന് രത്നങ്ങളുമായിട്ട് അവർ വരുമല്ലേ, അതിനു മുമ്പായിട്ട് അവരെ കഥ കഴിക്കണോ?
പ്രത്യേക ഒരു ശബ്ദമായിരുന്നല്ലോ അദ്ദേഹത്തിൻ്റെ അല്ലേ,
ശബ്ദ സംഗീതത്തിന്. പിന്നെ കെ പി ഉമ്മറിൻ്റെ ശബ്ദം അനുകരിക്കലുണ്ടായിരുന്നു.
കെ പി ഉമ്മറിൻ്റെ.
അതെ, തുമ്പൂരേർച്ചി കടത്ത നാട്ടിലെ പെണ്ണുങ്ങളവരും ഇന്നോളം പേച്ചവരില്ല, നീയായിട്ട് അങ്ങനെ കീഴുണ്ടാക്കരുത്.
ഈ പുതുമുഖ നടന്മാരെ ശബ്ദം നിങ്ങളൊന്നിപ്പം
പുതുമുഖ നടന്നാൽ ഞാൻ ഇരുപത് വർഷമായിട്ട് ഇപ്പം സിനിമാ ഫീൽഡിലേക്ക് പോവ കാണാൻ പോലില്ല.
ആ
എപ്പോഴും പഴയ സിനിമ മൊബൈലിലൊക്കെ കാ കണ്ടാലേ അവതരിപ്പിക്കാൻ കഴിയും. അപ്പം ഇത്രയും പ്രായമായില്ലേ, അപ്പം സിനിമകൾക്കൊന്നും പോയി പുതുമുഖങ്ങളെ കാണലില്ല.
ആ ആ പിന്നെ അന്നത്തെ ഒരു സാഹചര്യമല്ലല്ലോ ഇപ്പം അല്ലേ?
അന്നത്തെ സാഹചര്യം അങ്ങനെയാണ്.
ആ
ഇപ്പം മക്കളൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നാട് മുഴുവൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ആ
ഈ കൊണ്ടോട്ടി പിന്നെ അധിക ക്ലബ്ബുകളും എനിക്ക് ആദരവ് തന്നിട്ടുണ്ട്.
ആ
പിന്നെ എം എൽ എ ആയിട്ടും പോലീസ് പോലീസ് സ്റ്റേഷനായിട്ടും പല സ്ഥലത്തുനിന്നും ഞാൻ പിന്നെ മൂന്നാല് ഡോക്യുമെൻ്റ് അഭിനയിച്ചാണ്
ഓ എവിടെയെങ്കിലൊക്കെ എന്തെങ്കിലും സാഹചര്യത്തിൽ പോകുമ്പം ആരെങ്കിലും ശബ്ദം അനുകരിക്കും ചോദിക്കും, അങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കലുണ്ടോ?
ചെയ്തു കൊടുക്കലുണ്ട്.
ഈ ചെറുനാരങ്ങ കച്ചവടം തുടങ്ങിയിട്ട് പത്ത് വർഷമായി, മുപ്പത്തിയാറ്.
ചെറുനാരങ്ങ മുപ്പത്താറ് വർഷമായി. അതുകൊണ്ടാണ് നമ്മളെ ജീവൻ മുന്നോട്ട്. അതിന് ഈ ഞാൻ ഇരിക്കുന്ന ജ്വല്ലറിക്കാർ എനിക്ക് വളരെ സപ്പോർട്ടുണ്ട്.
നമ്മളെ ആ ദുബായ് ഗോൾഡ്.
പിന്നെ അതെ, ദുബായ് ഗോൾഡിനെ മറക്കാൻ പറ്റൂല.
ആ ആ
അവർ എനിക്കെല്ലാം സഹായം ചെയ്യുന്ന ആൾക്കാരാണ്.
ആ ആ
അതുപോലെ മിക്ക ജ്വല്ലറിക്കാരും കടക്കാരും ഒക്കെ എനിക്ക് സഹായം ചെയ്യുന്നുണ്ട്. എന്താണെന്നറിയില്ല, നമ്മളെ സാധുത്തരം കൊണ്ടോ പാവപ്പെട്ട ആളായതുകൊണ്ടോ ഇക്കാരം.
ആ ആ
പക്ഷേ എല്ലാവരും
നമ്മളെന്താ അറിയോ, നമ്മളീ തലമുറകൾ നോക്കുമ്പോഴേ ഇപ്പം ഈ നമ്മളൊക്കെ സാധാരണ ആളുകളാണല്ലോ, നമ്മളിൽ ഒരു കല ഉണ്ട് എന്ന് ഭൂരിഭാഗം ജനങ്ങൾക്കും അറിയില്ല.
ഭൂരിഭാഗം ജനങ്ങൾക്ക് അറിയാത്തതെന്നറിയാം, ഇന്നത്തെ ഒരു മൊബൈല്, വാട്സപ്പ്, പിന്നെ യൂട്യൂബ് ഒന്നും ഇല്ലായിരുന്നു ഞാൻ പോണ കാലത്ത്.
അതെ.
കേവലം എൻ്റെ വീട്ടിലൊന്നും ടേപ്പ് റെക്കോർഡ് പോലും ചെയ്യായിരുന്നു. പിന്നെ ഞാൻ സ്വയം ഇങ്ങനെ ചെയ്യുക. പിന്നെ ഇന്നത്തെ അത് സജ്ജീകരണങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എല്ലാ ഭാഗവും അഭിനയിക്കാൻ കഴിഞ്ഞു എന്നിങ്ങനെ തോന്നുന്നു എനിക്ക്.
ആ മനസ്സിലല്ലേ.
നല്ല സപ്പോർട്ടാണ് മക്കളും പിന്നെ എൻ്റെ മക്കളെ ഭാര്യമാരും ഇവരൊക്കെ.
ആ അത് ഞാൻ ചോദിക്കാൻ മറന്നു, വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ എനിക്ക് നാല് മക്കളല്ലേ, രണ്ട് ആൺമക്കളും രണ്ട് പെൺമക്കളും ഉണ്ട്. എല്ലാവരും കല്യാണം കഴിഞ്ഞ്.
വീട്ടിൽ നിന്നൊക്കെ അവരെല്ലാം സപ്പോർട്ടാ?
വീട്ടിൽ നിന്ന് സപ്പോർട്ടൊക്കെ തന്നെയാണ്. പക്ഷേ പിന്നെ പാട്ടിനാണ് അവർക്ക് അധികം ഭാര്യക്കൊക്കെ പാട്ടിന് പോണ താല്പര്യം. മിമിക്രിക്ക് എന്തോ അറിയില്ല, അത് മുസ്ലിമിനെ സംബന്ധിച്ച് അതൊരു പോരായ്മ അല്ലേ എന്നൊക്കെ ചോദിക്കും. പക്ഷെ
ചോദിക്കും. എന്നിരുന്നാലും അതുപോലെ ഒരുപാട് ആൾ ചെയ്യുന്നുണ്ടല്ലോ.
നിങ്ങൾ പോയിക്കോട്ടെ എന്ന് വിചാരിക്കും.
ആ, ഈ മമ്മൂട്ടിൻ്റെ സൗണ്ടൊക്കെ അനുകരിക്കല്ലോ.
മമ്മൂട്ടിൻ്റെ ശബ്ദം ആദ്യം കുറച്ച് ആദ്യം അവ അഭിനയിച്ചിരുന്നു.
ആ, അതൊന്നും ചെയ്ത് നോക്കിയാലോ?
എനിക്കെല്ലാം നഷ്ടത്തിൻ്റെ കഥകൾ, എൻ്റെ നൂർജഹാൻ പോയപ്പോൾ എല്ലാം മറന്നുപോയി ഞാൻ.
അത് അത്രേ ഉള്ളൂ, അറിയുള്ളൂ അല്ലേ?
ആ
ആ, വീട്ടിൽ നിന്ന് ഇപ്പോൾ എന്തായാലും മിമിക്രി വീട്ടുകാർക്ക് താല്പര്യമാണ്. എന്നിരുന്നാലും അവർ കൂടുതൽ സപ്പോർട്ടിന് പാട്ടിനോടാണ്.
പാട്ടിന്
നിങ്ങൾ പിന്നെ ആരെ പാട്ടാണ് പാടാറുള്ളത്?
ഞാൻ കേവിക്കാൻ്റെ പാട്ടിനാണ് പാടുന്നത്.
ഒരു പാട്ട് നമുക്കൊന്ന് പാടിയാലോ?
ഏത് പാട്ടാണ് പാടുന്നത്?
എന്തായാലും കുഴപ്പമില്ല.
കേവിക്കാൻ്റെ പ്രസിദ്ധ ഒരു പാട്ടുണ്ട്, പരമ്പിതി ചുമ്മാ വിട്ട
ആയിക്കോട്ടെ, അതാക്കുന്ന.
പരമ്പിതി ചുമ്മാ വിട്ട് ചുങ്കി നടക്കുന്ന സുജഹത്ത് നാമുക്കുണ്ട് നാട്ടിലെ, കഥയെന്തെന്നറിവുണ്ടോ നാളെ കിടക്കുന്ന ഖബറെന്ന ഭയങ്കര വീട്ടിലെ, ഖബറെന്ന ഭയങ്കര വീട്ടിലെ. പരംവിധി ചുമ്മാ വിട്ട് ചുങ്കി നടക്കുന്ന സുജഹത്ത് നാമുക്കുണ്ട് നാട്ടിലെ, കഥയെന്തെന്നറിവുണ്ടോ നാളെ കിടക്കുന്ന ഖബറെന്ന ഭയങ്കര വീട്ടിലെ, ഖബറെന്ന ഭയങ്കര വീട്ടിലെ. വീട്ടിലെ മെത്ത വിരിഞ്ഞ് നമുക്ക് കാട്ടിലാറടി മണ്ണാണ്, വീട്ടിലെ മെത്ത വിരിഞ്ഞ് നമുക്ക് കാട്ടിലാറടി മണ്ണാണ്. ചേരിൽ ചെന്ന് കിടക്കണ നമ്മുടെ മേലെ വരുന്നതും കല്ലാണ്, ചേരിൽ ചെന്ന് കിടക്കണ നമ്മുടെ മേലെ വരുന്നതും കല്ലാണ്. ഇരയുന്നൽ തണ്ണീരതും ചേർത്ത് മണ്ണതിനാലെ അടവാക്കും വീടവീനെ ഭാറിലേ, കനമേറും ഇറങ്കല്ലും മണ്ണും അതിന്മീതെ മറമാടും ഹാബർ ബഹുജോറിലേ, മറമാടും ഹാബർ ബഹുജോറിലേ. ഇഷ്ടജനങ്ങളെ വിട്ട് പിരിഞ്ഞ് കട്ടിലേറി പോകുമ്പോൾ, ഇഷ്ടജനങ്ങളെ വിട്ട് പിരിഞ്ഞ് കട്ടിലേറി പോകുമ്പോൾ, ഉറ്റവരെല്ലാം കരളും പൊട്ടി കരയൊന്നുണ്ടകരുമ്പോൾ, അകരുമ്പോൾ ഗൃഹത്തിലെ പെണ്ണ് പറയുന്നു ഉരകത്തിൽ തണിയെന്നീരാരെന്ന്. പരമ്പിരിച്ചുമ്മാ വിട്ട് ചുങ്കി നടക്കുന്ന സുജഹത്ത് നാമുക്കുണ്ട് നാട്ടിലെ, കഥയെന്തെന്നറിവുണ്ടോ നാളെ കിടക്കുന്ന ഖബറെന്ന ഭയങ്കര വീട്ടിലെ, ഖബറെന്ന ഭയങ്കര വീട്ടിലെ.
പാട്ടാണല്ലോ.
സാർ. പിന്നെ
പിന്നെ അപ്പോൾ മിമിക്രി മാത്രമല്ല, പാട്ടുകളും പാടാൻ കഴിവുണ്ടല്ലേ?
കല്യാണ കല്യാണത്തിന്
ഏ അപ്പോൾ പിന്നെ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാട്ടുകൾ ഏതല്ലത് കൂടുതൽ നിങ്ങൾക്ക് ഇങ്ങനെ പാടാൻ ആഗ്രഹം?
കൂടുതൽ ഞാൻ ഇപ്പം ഈ കല്യാണപ്പാട്ട് കല്യാണ സ്ഥലത്ത് ചെല്ലുമ്പോൾ ചെല്ലുമ്പോൾ ഒരു ഒരു കല്യാണപ്പാട്ട് കണ്ടി പാടുമെന്ന് പറയുമ്പോൾ ഞാൻ മൊഞ്ചത്തി പെണ്ണിൻ്റെ കല്യാണം പാടും.
ആ ആ ആ തന്നെ. ആ അതൊന്ന് പാടി നോക്കിയാലോ നമ്മൾ.
മൊഞ്ചത്തി പെണ്ണിൻ്റെ കല്യാണം മറുർ കൈകൊട്ടി പാടടി നല്ലോണം, പഞ്ചാര പുഞ്ചിരി തൂകട്ടെ പഞ്ചവർണ്ണ കിളിയൊന്ന് പാടട്ടെ. മൊഞ്ചത്തി പെണ്ണിൻ്റെ കല്യാണം മറുർ കൈകൊട്ടി പാടടി നല്ലോണം, പഞ്ചാര പുഞ്ചിരി തൂകട്ടെ പഞ്ചവർണ്ണ കിളിയൊന്ന് പാടട്ടെ. ചാഞ്ചാട്ടം കൊള്ളുന്ന മയിലല്ലേ, രാഗം ചേരൊത്ത് പാടുന്ന കുയിലല്ലേ, മാഞ്ചോട്ടിൽ തുള്ളുന്ന മാനല്ലേ, നല്ല മൈലാഞ്ചി കൈയുള്ള പെണ്ണല്ലേ. മൊഞ്ചത്തി പെണ്ണിൻ്റെ കല്യാണം മലർ കൈകൊട്ടി പാടടി നല്ലോണം. പുത്തിരി പൂത്തിരി കത്തുന്നേ പുതുമാരൻ്റെ പുന്നാരിയെത്തുന്നേ, പുത്തിരി പൂത്തിരി കത്തുന്നേ പുതുമാരൻ്റെ പുന്നാരിയെത്തുന്നേ. ചിത്തിര പന്തലിൽ കല്യാണം കിളി തത്തമ്മ പുന്നാര കല്യാണം, മൊഞ്ചത്തി പെണ്ണിൻ്റെ കല്യാണം മലർ കൈകൊട്ടി പാടടി നല്ലോണം. പഞ്ചാര പുഞ്ചിരി തൂകട്ടെ പഞ്ചവർണ്ണ കിളിയൊന്ന് പാടട്ടെ.
ഇക്ക, നമ്മളിപ്പോൾ കുറേ ആണുങ്ങളെ സൗണ്ടൊക്കെ കേട്ടു, പെണ്ണുങ്ങളെ സൗണ്ട് നിങ്ങൾ എടുക്കാറുണ്ടോ?
പെണ്ണുങ്ങളുടെ ശ്രദ്ധ പഴയ കാലത്തൊക്കെ ഫീമെയിൽ ആർട്ടിസ്റ്റ് ആരും അവതരിപ്പിക്കാറില്ലായിരുന്നു. അന്ന് ശ്രീരാമൻ്റെ ശബ്ദമൊക്കെ ട്രൈ ചെയ്യും. ഇപ്പം ഇപ്പം ശ്രീരാമക്ക് തന്നെ ശ്രീരാമൻ്റെ ശബ്ദം വളരെ റഫായിന്. പിന്നെ നമ്മളത് ആ അറുപത്തേഴ് വയസ്സ് ഞാൻ എടുക്കുമ്പോൾ റഫ് അവർ ആ ശൈലി കാണിച്ചു തരാം.
എന്തായാലും നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം.
കാവിരമ്മേ, എൻ്റെ മകൾക്കൊരാപത്തും വരുത്തരുതേ. കല്യാണിയമ്മേ, എന്നെയും എൻ്റെ മകളെയും മാനമായിട്ട് ജീവിക്കാൻ ഈ ദുഷ്ടന്മാരനുവദിക്കുന്നില്ല കല്യാണിയമ്മേ. ഇതെന്തൊരു പരീക്ഷണമാണ് എൻ്റെ കാവിരമ്മേ. മാത്തുക്കുട്ടിച്ചായ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും വരില്ലായിരുന്നു. അദ്ദേഹം പറയുമായിരുന്നു, കൊച്ചു ത്രേഷ്യ ഒരിക്കലും വിഷമിക്കരുതേന്ന്. അത് രണ്ട് കാലുകളോട്ട് കൂടി കൂട്ടി മുട്ടികളാ പറഞ്ഞത്.
ആ ശരി. പിന്നെ ഇപ്പം ഷീലാമ്മ കഴിഞ്ഞാൽ വേറെ ഇപ്പം ആരെങ്കിലും എടുക്കാറുണ്ടോ?
പിന്നെ ജയഭാരതി ചേച്ചിൻ്റെ ഒക്കെ ശ്രമിക്കൽ അന്നൊക്കെ ഇങ്ങനെ എടുക്കലുണ്ട്.
ആ ആ.
വേണുവേട്ടന് വേണ്ടി മാത്രം ജീവിച്ചപ്പോഴാണ് വേണുവേട്ട ഞാൻ പറയും, വേണുവേട്ട എനിക്ക് വേണുവേട്ട മാത്രമേ അമ്മയുള്ളൂ, വേണുവേട്ടനല്ലാതെ മറ്റൊരു കല്യാണം ഞാൻ കഴിക്കില്ല അമ്മേ.
ശബ്ദമൊക്കെ.
ആ ഇക്ക, ടി ആർ റസാഖ് സാഹിബായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ?
ടി ആർ റസാക്ക് എൻ്റെ ഹൃദയമാണ്, എൻ്റെ നമ്മളെ കുട്ടിയല്ലേ അവന്. ഓന് വലിയ ആളായിട്ടും ചെറിയ ആളായെന്നൊക്കെ നമ്മളിട്ട് വല്ലാത്തൊരു ബന്ധമാണ്. ഞങ്ങൾ ഒരുമിച്ച് ഒരുപാട് സ്റ്റേജിൽ പോയിന്. ഓൻ ടി ആർ റസാക്ക്, മുക്കം പ്രകാശ്, കേസരാജന്, ഇപ്പം ബറോസ്, പിന്നെ ഷബീർ കമ്പത്ത്, ഇവരൊക്കെ കൂടെ ഞാൻ എപ്പോഴും പോകുന്നുണ്ട്. അവരൊക്കെ എൻ്റെ പേരമക്കളെ പ്രായമുള്ളൂ, പറയാം അവരൊക്കെ ഇപ്പം ഞാനും ഇപ്പോഴും പോകുന്നുണ്ട്.
അവരൊക്കെ കൂടെ പോകുമ്പം
റസ റസാക്ക് ആദ്യമായിട്ട് സ്റ്റേജിൽ അവതരിപ്പിക്കൽ പിന്നെ ഒരു തവള ചായക്കടക്കാരൻ്റെ ശബ്ദം. അത് എപ്പോഴും ഞാൻ അങ്ങനെ വീട്ടിൽ നിന്ന് കുട്ടികൾക്ക് അവതരിപ്പിച്ചു കൊടുക്കും. അത് ആ ശൈലി ഇങ്ങനെയാണ്. റെയിൽവേ സ്റ്റേഷനിലെ തട തവളൻ്റെ ശബ്ദം എടുക്കണ ചായ ചായ വരുന്ന.
ആ ആ തവളൻ്റെ ശബ്ദത്തിൽ നിന്ന് ചായയിലെത്തുകയാണ് അല്ലേ? ആ ശരി.
പിന്നെ അതുപോലെ പിന്നെ എൻ്റെ പേരക്കുട്ടികളൊക്കെ ശബ്ദത്തിൽ ചിലപ്പോൾ പാടും. അപ്പോൾ പിന്നെ വെള്ളി നക്ഷത്രത്തിലെ പാട്ടൊക്കെ ഞാൻ അങ്ങനെ പാടിക്കൊടുക്കും അവർക്ക്.
ആ ആ
കുക്കുരു കുക്കുരു കൂരുക്ക കക്കിരി കക്കും കാരുമ്പ പണ്ടൊരു കാട്ടിലെത്തി മുന്നിൽ കണ്ണിൽ കോടിച്ചു നാക്കിൽ വെള്ളം നിറച്ചു കൊമ്പത്ത് നോക്കി ദൂരെ നിന്ന് കഥ പറയാൻ കാക്കുരുവി കാക്കക്കരുമ്പി കുക്കുരു കുക്കുരു കൂരുക്ക കക്കിരി കക്കും കാരുമ്പ പണ്ടൊരു കാട്ടിലെത്തി.
അറുപത്തേഴ് വയസ്സിലൊന്നും കുട്ടികൾക്ക് പാടാൻ കഴിയില്ല.
ആ കുട്ടികൾ അതേ ശബ്ദം ഉണ്ടല്ലോ. ഏ പിന്നെ പിന്നെ ഇക്ക, നിങ്ങളിപ്പം എയർപോർട്ടിൻ്റെ ഒക്കെ അടുത്താണ് താമസിക്കണത്.
ആ
ഇപ്പോ ഈ പ്ലെയിനൊക്കെ ഇങ്ങനെ ഇഷ്ടംപോലെ നിങ്ങളെ മേലെ കൂടെ പാറി പറക്കലുണ്ടല്ലോ, അതിന് ശബ്ദം നിങ്ങൾ
എയർപോർട്ട് എയർപോർട്ട് വരുന്നതിൻ്റെ ഒരു ഇരുപത് വർഷം മുന്നേ എയർപോർട്ടിക്ക് സ്ഥലം അക്വയർ ചെയ്യുന്നൊക്കെ കേട്ടിട്ടുണ്ട്.
ഉം ഉം ഉം
അങ്ങനെ ഞങ്ങൾ ബാബുരാജ് ആർട്സ് ക്ലബിൻ്റെ ഒരു പരിപാടി നടത്തുമ്പോൾ അന്ന് എഴുപത്തെട്ടിലാണത്, പത്ത് നാൽപ്പത്തഞ്ച് വർഷം മുന്നെയാണ്. അപ്പോൾ ആദ്യമായിട്ട് വിമാനം ഇറങ്ങുന്ന ശബ്ദം ഞാൻ അവതരിപ്പിച്ചു. അതായത് അത് ഞാൻ വിമാനം ഇറങ്ങുന്ന കണ്ടിട്ടില്ല, ഇങ്ങനെ ആയിരിക്കും എന്നുള്ളത് തോന്നിച്ചു.
ഉം ആ ഈ വിമാനം ഇറങ്ങില്ലേ? മുഹമ്മദ് ക്കാ, വല്ലാത്ത സന്തോഷം കേട്ടോ. കാരണം വെച്ചാൽ ഞാനിങ്ങനെ അത്ഭുതപ്പെടുന്നത് ഈ ഒരു എഴുപത്തി അറുപത്തിയേഴാം വയസ്സിലും നിങ്ങൾ ഇത്രയും ഒരു നടന്മാരുടെ സൗണ്ടുകളൊക്കെ മനസ്സിൽ കൊണ്ട് നടക്കുന്നുണ്ട്.
അറുപത്തി
ഇന്നും അതൊന്നും മറന്നിട്ടില്ല. നിങ്ങളെ ഉപജീവന മാർഗം എന്ന് പറയുമ്പം ചെറുനാരങ്ങ വിറ്റ് കിട്ടുന്ന തുച്ഛമായ ക്യാഷ് കൊണ്ടാണ് നിങ്ങൾ കുടുംബം പോറ്റുന്നത്. നല്ല റാഹത്തായിട്ട് പോകുന്നില്ലേ?
അൽഹംദുലില്ലാ
കുടുംബമൊക്കെ പോകുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നിങ്ങൾ ഈ മിമിക്രി കലാപരമായ പരിപാടിക്കൊക്കെ പോവാറുണ്ട്, ഇപ്പോഴും പോവാറുണ്ട് അല്ലേ?
പോരെ, ഇപ്പോഴും പോകാറുണ്ട് പോലെ.
ആര് വിളിച്ചാലും പോകും അല്ലേ?
അത് മാത്രമല്ല, ഈ മദ്രസിൽ ഒക്കെ എപ്പോഴും പാട്ട് പാടാനും അതിനും പോകുന്നുണ്ട്.
ആ ആ
മദ്രസ് പിന്നെ എനിക്ക് സമ്മാനങ്ങൾ തന്നിട്ടുണ്ട് ഞങ്ങളെ നാട് നാട്ടിൽ നിന്ന്.
തന്നിട്ടുണ്ട് മദ്രസന്നില്ലേ?
ആ മദ്രസിൽ നിന്ന് എന്ത് പാട്ടാ പാടിഞ്ഞേ?
മദ്രസിന്ന്
ഓ രണ്ടുപേര് പാട്ട് മദ്രസിൽ നിന്ന് പാടി ഒന്ന് പാടാൻ പറ്റും?
മദ്രസിന്ന് ഇപ്രാവശ്യം പാടിയത് ആകരോഗ കാരണമുത്തൊളി.
ആ ഒന്ന് പാടാം. നമ്മള്
ആകരോഗ കാരണമുത്തൊളി യാറസൂരേയെന്നും ആദിജ്യോതി പൂരണ വിത്തൊളി യാറസൂരേ. ആകരോഗ കാരണമുത്തൊളി യാറസൂരേയെന്നും ആദിജ്യോതി പൂരണ വിത്തൊളി യാറസൂരേ. ഭീകരാം ബഹുദൈവത്വം വാണിടുന്ന കാലഘട്ടം വീര്യമുള്ള മനുഷ്യത്വം വേരറുത്ത സമയത്തിൽ എത്തി മരുഭൂമി മക്ക നാട്ടിൽ ഹാഷിൽ ഖുറൈസി വീട്ടിൽ അലങ്കാര മുഹമ്മദ് പേരൊളിവാരെ. ആകരോഗ കാരണമുത്തൊളി യാറസൂരേയെന്നും ആദിജ്യോതി പൂരണ വിത്തൊളി യാറസൂരേ.
മദ്രസ എന്നൊക്കെ പറയുമ്പോൾ നമ്മളെ ചെറുപ്പക്കാലം, അന്നത്തെ കാലത്തൊക്കെ നമുക്കൊക്കെ ഒരു പാട്ട് പാടുക, സ്റ്റേജിൽ കയറി പാടുക എന്നൊക്കെ പറയുമ്പം അല്ലേ, അത് വലിയൊരു സംഭവമായി അല്ലേ. ഇപ്പോഴത്തെ കാലത്ത് അതൊന്നുമില്ലല്ലോ. ഇപ്പോൾ എല്ലാ കുട്ടികളെ കയ്യിലും മൊബൈലായി, വാട്സപ്പായി, യൂട്യൂബായി, ഫേസ്ബുക്കായി, ഇൻസ്റ്റാഗ്രാമായി ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിലും നിങ്ങൾ ആ പഴയ കാലഘട്ടത്തെ കലകൾ ഇങ്ങനെ കൊണ്ട് നടക്കുക എന്ന് പറയുമ്പം അത് അത്ഭുതം തന്നെ.
ഇപ്പോഴൊരു മുപ്പത് നാൽപ്പത് മാപ്പിളപ്പാട്ട് കാണാതെ എനിക്ക് വയ്യാറുണ്ട്
ഭയമായിട്ടുണ്ട്, ഈ മെമ്മറിയിലുണ്ട് അല്ലേ.
ഉണ്ട്.
അപ്പം ഞാനിങ്ങനെ അത്ഭുതപ്പെടുന്നത് അറിയോ, നിങ്ങൾ ആ ഒരു കച്ചവടം കാണുമ്പം ഏതൊരു സാധാരണക്കാരനെ കാണുമ്പോൾ ഒരു സാധാരണ കച്ചവടം, ഏഹ് നിങ്ങളിൽ കഴിവുണ്ടെന്ന് എല്ലാവർക്കും അറിയാം, എന്നാലും ഒരുപാട് ആളുകൾ ഇനിയും അറിയാത്തവരുണ്ട്.
ഇപ്പം ഈ കുറച്ച് ഈ കാലത്തിന് അങ്ങോട്ട് ഒന്ന് രണ്ട് യൂട്യൂബിൽ വന്നപ്പോഴേ ആൾക്കാർ എന്നെ അറിയണത്.
ആ
കാക്ക നിങ്ങളിപ്പോഴും നിങ്ങൾ ഇങ്ങനെ ഒരു ഉള്ളത് ഞങ്ങൾക്കറിയില്ല, ഇത്ര കലാകാരൻ ഞങ്ങളറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അധികം ആൾക്കാർ ചില വണ്ടിയൊക്കെ കാത്തുക്കും, കാറിനും ബൈക്കിനൊക്കെ അധികം കൊണ്ടുപോകാറുണ്ട് എന്നെ.
ആ കൊണ്ടുപോകാറുണ്ട് അല്ലേ. അപ്പം എന്തായാലും മുഹമ്മദ് ഖാ
പിന്നെ ഈ നാട് മുഴുവൻ നമുക്ക് എല്ലാത്തിനും സപ്പോർട്ടുണ്ട്.
സപ്പോർട്ടാണ്,
അത് പിന്നെ വലിയ ഉദ്യോഗസ്ഥന്മാരും എന്നെ പോലെ സാധാരണക്കാരും കച്ചവടക്കാരൊക്കെ നമുക്ക് സപ്പോർട്ടുണ്ട്.
ഒക്കെ സപ്പോർട്ടുണ്ട്.
കാരണം ഈ കൊണ്ടോട്ടി ജനിച്ചത് എനിക്കൊരു ഭാഗ്യമായിട്ടാണ് തോന്നുന്നത്. കാരണം ആ മുസ്ലിമീങ്ങളൊക്കെ നല്ല സപ്പോർട്ട് എനിക്കെപ്പോഴും.
ആ അതെ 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 അതെ. എന്തായാലും മുഹമ്മദ് ഖാ, നിങ്ങൾ ആ കലാപരിപാടി ഇനിയും ഒരുപാട് കാലം നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ.
ഇൻഷാ അല്ലാ.
ഇങ്ങനെ പാട്ട് പാടി മിമിക്രൊക്കെ ചെയ്ത് അതിനിടയ്ക്ക് ചെറുനാരങ്ങ കച്ചവടം നമുക്ക് ഒഴിവാക്കാൻ പറ്റൂല. നമ്മളെ ഉപജീവനം അതാണ്. അതിന് നമുക്ക് പ്രത്യേക നന്ദി നമുക്ക് ദുബായ് ഗോൾഡിനോട് പറയാനുണ്ട്. കാരണം വെച്ചാൽ അവരാണ് നിങ്ങൾക്കൊരു സൗകര്യം ചെയ്തു തന്നത് അല്ലേ.
ദുബായ് ഗോൾഡ് ഈ ആദ്യത്തെ മുതലാളി അവിടെ ആയിരുന്ന സാ ജ്വല്ലറി ആയിനി. അവരും നല്ലൊരു കുട്ടി, അവർക്ക് അവർക്കും ഇപ്പോഴത്തെ മുതലാളിമാർക്ക് ആഫിയത്ത് നൽകട്ടെ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്.
ആമീൻ. പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്.
കാരണം ഈ എന്നോട് അത്രയും നല്ലൊരു രീതിയിലല്ലാതെ അവരൊരു മുഖം കറുപ്പിച്ച് എന്നോട് സംസാരിച്ചിട്ടില്ല.
അതെനിക്ക് വല്ലാത്തൊരു അഭിമാനമായിട്ട് തോന്നുന്നുണ്ട്. ഞാൻ ഒന്നുമല്ലല്ലോ, പക്ഷേ ഈ എല്ലാം ഉള്ളവരെന്നോട് ഇത്രയും നല്ല നിലക്ക് പെരുമാറുമ്പോൾ ഞാൻ അവർക്കും വേണ്ടി പ്രാർത്ഥിക്കലാണ്.
അതെ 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 അതെ.
അവർ എൻ്റെ മക്കളെ മാതിരി ഞാൻ ഇപ്പം കാണുന്നത്. ആ മക്കൾക്ക് പ്രാർത്ഥിക്കുമ്പോൾ അവർക്കും പ്രാർത്ഥിക്കുന്നുണ്ട്.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ ചെറിയ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. നമ്മളെ മുഹമ്മദ് ഖാൻ്റെ പിന്നെ നിങ്ങൾക്ക് കാണാം, നമ്മൾ തങ്ങൾസ് റോട്ടിന് റോട്ടിലൂടെ ഇങ്ങനെ പോരുമ്പം നമ്മൾ ദുബായ് ഗോൾഡിൻ്റെ മുന്നിൽ ഒരു പാവ മനുഷ്യൻ കുറച്ച് ചെറുനാരങ്ങൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കണ കാണാം. പക്ഷേ ആ കാണുന്ന പോലെ അല്ല ആൾ, ആളിൻ്റെ ഉള്ളിൽ ഒരുപാട് കലകൾ ഒളിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ വേണമെങ്കിൽ ഇക്കാരുടെ നമ്പർ നമ്മളെ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. എവിടെ എന്തെങ്കിലുമൊക്കെ പരിപാടികൾ, കല്യാണ പ്രോഗ്രാമോ അല്ലെങ്കിൽ കല്യാണ പരിപാടികളോ സ്റ്റേജ് പ്രോഗ്രാമോ അല്ലെങ്കിൽ പിന്നെ നമ്മളെ ക്ലബിൻ്റെ പരിപാടികളോ എന്തുണ്ടെങ്കിലും നിങ്ങളായിട്ട് ബന്ധപ്പെട്ടാൽ നിങ്ങളാൽ കഴിയുന്ന പരിപാടികൾ അല്ലേ അവിടെ അവതരിപ്പിക്കാൻ കഴിയും.
തീർച്ചയായിട്ടും.
അപ്പോൾ എന്തായാലും നിങ്ങൾ സഹകരിക്കുക, ഇക്കാൻ്റെ കച്ചവടം വിജയിപ്പിച്ച് കൊടുക്കുക. ചെറുനാരങ്ങ എല്ലാവരും വാങ്ങട്ടെ, നല്ല അടിപൊളി ചെറുനാരങ്ങയാണ്. നല്ല ചെറുനാരങ്ങ നോക്കി മൂപ്പര് കൊടുക്കാനുള്ളൂ, വിലക്കും കുറേ മാറ്റമുണ്ട്. അപ്പോൾ എന്തായാലും ഒരുപാട് കാലം നമ്മൾ ഇക്കാക്ക് ഇനിയും പാട്ടുകളൊക്കെ പാടി മിമിക്രിയൊക്കെ ചെയ്ത് ജീവിക്കാനും പടച്ചോൻ തൗഫീഖ് കൊടുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇനി അടുത്ത നല്ലൊരു കിടിലൻ വീഡിയോ ആയി നിങ്ങളെ മുന്നിൽ വരുന്നത് നിങ്ങൾക്കെല്ലാവർക്കും ബൈ ബൈ.